നമസ്കാരം മെട്രോ മറ്റിനിയിലേക്ക് സ്വാഗതം ഇരുപത്തി മൂന്ന് വർഷമായി തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമാണ് നടനും ഗായകനും എല്ലാമായ വിജയ് യേശുദാസ് ഇത്രയും വർഷത്തിനിടെ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും ഒക്കെ അനുഭവിക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ട് വിജയ് യേശുദാസ് ഗാനഗന്ധർവിന്റെ മകനാണെങ്കിൽ കൂടിയും പിന്നണി ഗായകനായുള്ള ജീവിതം വിജയ് യേശുദാസിന് അത്ര സുഖപ്രദമായിരുന്നില്ല ഇടയ്ക്ക് കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത് മാറി നിൽക്കേണ്ട അവസ്ഥയും വിജയ് യേശുദാസിന് ഉണ്ടായിട്ടുണ്ട് കുട്ടിക്കാലം മുതലേ സിനിമ വിജയ്ക്ക് പാഷനായിരുന്നു കാണാൻ പോകുന്നതും മേക്കിങ്ങും എല്ലാം ആവേശത്തോടെയും ആകാംക്ഷയോടെയും നോക്കിക്കണ്ടിരുന്നതിനാൽ തന്നെ നടനായുള്ള ജീവിതവും വിജയ് യേശുദാസ് എന്നും ആസ്വദിച്ചിരുന്നു ക്ലാസ് ബൈ എ സോൾജിയറിൽ മിലിട്ടറി കാറിനായാണ് വിജയ് ഏറ്റവും അവസാനം വിഷമിട്ടത് ഗായകനായും നടനായുമെല്ലാം സജീവമായി നിൽക്കുന്ന താരം അടുത്തിടെയായി നിരന്തരം കോശിക്കോളങ്ങളിൽ നിറയുന്നുണ്ട് അത് സ്വകാര്യ ജീവിതത്തിലെ ചില സംഭവ വികാസങ്ങളുടെ പേരിലാണ് സ്വകാര്യ ജീവിതം പൊതുസമൂഹത്തിനു മുമ്പിൽ പ്രദർശിപ്പിക്കാനോ അത് ചർച്ച ചെയ്യപ്പെടുന്നതോ വലിയ താല്പര്യമില്ലാത്ത ആളാണ് വിജയ് അതുകൊണ്ടുതന്നെ ഭാര്യയിൽ നിന്നും വിജയ് വേർപിരിഞ്ഞതുപോലും അടുത്തിടെയാണ് ആരാധകർ അറിഞ്ഞത് ദർശനയായിരുന്നു വിജയുടെ ഭാര്യ ഇരുവർക്കും രണ്ട് മക്കളുമുണ്ട് വേർപിരിഞ്ഞെങ്കിലും മക്കളുടെ കാര്യത്തിൽ അച്ഛൻ അമ്മ എന്ന നിലയിൽ ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് ചുമതലകൾ നിർവഹിക്കുന്നത് മക്കളും ഈ കാര്യത്തിൽ വളരെ നന്നായി തങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതിനാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ടു പോകുന്നുവെന്നുമാണ് അടുത്തിടെ മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിക്കവേ വിജയ് യേശുദാസ് പറഞ്ഞത് കേരളത്തിൽ ഒട്ടനവധി സൗഹൃദങ്ങൾ വിജയ് യേശുദാസിനുണ്ട് വിവാഹബന്ധത്തിലെ താളപ്പിഴകൾ പരസ്യപ്പെടുത്തിയ ശേഷമാണ് വിജയ് യേശുദാസ് ഗോസിപ്പ് കോളങ്ങളിൽ നിറയാൻ തുടങ്ങിയത് കുറച്ചുനാൾ മുമ്പ് വരെ ഗായിക രഞ്ജിനി ജോസുമായി ചേർത്തായിരുന്നു വിജയ് യേശുദാസിനെ പറ്റിയുള്ള ഗോസിപ്പുകൾ വന്നിരുന്നത് ഇരുവരും ഡേറ്റിംഗിലാണെന്ന തരത്തിലായിരുന്നു ഗോസിപ്പുകൾ കാരണം ആ സമയം രഞ്ജിനിയും വിവാഹമോചിതയായിരുന്നു സംഭവത്തിൽ പ്രതികരിച്ച് രഞ്ജിനി രംഗത്തെത്തിയോടെ അത് അവസാനിച്ചു അടുത്തിടെയായി നടി ദിവ്യപിള്ളയുമായി ചേർത്താണ് വിജയ് യേശുദാസിന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നത് പല സെലിബ്രിറ്റി ഫംഗ്ഷനുകളിലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കൈപിടിച്ചു ഒരുമിച്ചെത്തുന്നു നടക്കുന്നു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു എന്നതൊക്കെയാണ് കാരണം ദിവ്യപിള്ളയും വിവാഹിതയായ നടിയാണ് പക്ഷെ പിന്നീട് വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും താഴ്പിഴകൾ ഉണ്ടായോ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും നടി പങ്കിട്ടിട്ടില്ല ദിവ്യാപിള്ളക്കൊപ്പം നിരന്തരമായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതോടെ വലിയ രീതിയിൽ പരിഹാസം കേൾക്കേണ്ടി വരാറുണ്ട് വിജയ് യേശുദാസിന് ഇപ്പോഴത്തെ മുൻ ഭാര്യയെ മെൻഷൻ ചെയ്ത് വിജയ് പങ്കിട്ട ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത് കഴിഞ്ഞ ദിവസം ഗായിക ശ്വേതാ മോഹന്റെ ഗാനം പുറത്തു വന്ന വേളയിലാണ് വിജയ് മുൻ ഭാര്യയെയും തന്റെ അമ്മയെയും മകളെയും സഹോദരിമാരെയും എല്ലാം ഓർത്തത് ചുറ്റുമുള്ളവർക്കും തങ്ങൾക്കും മികച്ചത് നൽകാൻ ശ്രമിക്കുന്ന എല്ലാ സ്ത്രീകളെയും സ്മരിച്ചുകൊണ്ടാണ് വിജയ് ശ്വേതയുടെ ഏറ്റവും പുതിയ ഗാനം പോസ്റ്റ് ചെയ്തത് ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ശ്വേതാ മോഹന്റെ സ്ത്രീ എന്ന മ്യൂസിക് വീഡിയോ പുറത്തു വന്നത് ശ്വേതയും വിജയ് യേശുദാസും കുട്ടിക്കാലം മുതൽ സുഹൃത്തുക്കളാണ് കൂട്ടുകാർ എന്നതിലുപരി കുടുംബ സുഹൃത്തുക്കളും സഹോദരങ്ങളെ പോലെ കഴിയുന്നവരുമാണ് ഇരുവരും ഒരുമിച്ച് പിന്നണി ഗാന ും ആലപിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ശ്വേതയുടെ ഏത് വിജയവും വിജയിയെ ഏറെ സന്തോഷിപ്പിക്കും You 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 you. are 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 watching. You are watching. watching watching me watching me on on Subscribe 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 for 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 more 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 videos. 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 here now. Thank you.